ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിന് ഇടക്കാല മുൻകൂർ ജാമ്യം അനുവദിച്ച് സുപ്രീം കോടതി. സിദ്ദിഖിന് ലഭിച്ചത് അറസ്റ്റിൽ നിന്നുമുള്ള പരിരക്ഷ മാത്രമാണെന്നായിരുന്നു നേരത്തെ റിപ്പോർട്ട് വന്നിരുന്നത്. എന്നാൽ ഇടക്കാല ജാമ്യമാണ് സിദ്ദിഖിന് ലഭിച്ചതെന്നാണ് ഉത്തരവിന്റെ പൂർണ്ണ രൂപം പുറത്തു വരുമ്പോൾ വ്യക്തമായിട്ടുള്ളത്.
സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്താൽ ജാമ്യത്തിൽ വിടണമെന്നും ജാമ്യവ്യവസ്ഥ വിചാരണ കോടതിക്ക് തീരുമാനിക്കാമെന്നും സുപ്രീം കോടതി അറിയിച്ചു. അതേസമയം രണ്ട് ഉപാധികൾ കോടതി സിദ്ദിഖിന് മുന്നിൽ വച്ചു. സിദ്ദിഖ് അന്വേഷണവുമായി സഹകരിക്കണം. കേസ് ഇനി പരിഗണിക്കുന്നതിന് മുൻപ് അന്വേഷണ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുമ്പോൾ അവർക്ക് മുന്നിൽ സിദ്ദിഖ് ഹാജരാകണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ജസ്റ്റിസ് ബേല എം ത്രിവേദി, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യ ഹർജി അടുത്ത മാസം 22-ന് കോടതി പരിഗണിക്കും. കേസിലെ എതിർകക്ഷികളായ സംസ്ഥാന സർക്കാരിനും അതിജീവിതയ്ക്കും സുപ്രീം കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. സീനിയർ അഭിഭാഷകൻ മുകുൾ റോത്തഗി, അഭിഭാഷകരായ രഞ്ജിത റോത്തഗി, ഫിലിപ്പ് വർഗീസ്, സുജേഷ് മേനോൻ എന്നിവരാണ് സുപ്രീം കോടതിയിൽ സിദ്ദിഖിനു വേണ്ടി ഹാജരായത്. സംസ്ഥാന സർക്കാരിനു വേണ്ടി Additional Solicitor General Aishwarya Bhati, Standing Counsel Nisha Rajan Shankar എന്നിവരും അതിജീവിതയ്ക്കു വേണ്ടി പ്രമുഖ അഭിഭാഷക വൃന്ദ ഗ്രോവറും ഹാജരായി. Amrita News, New Delhi.